പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് നല്ലതാണ്. ഈ ഇക്കാ തന്നെ കൂട്ടി വിളിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ചില സമയത്ത് പേര് വിളിക്കാവുന്നതാണ്. പേരെന്നെ വിളിക്കുമ്പോഴേ പ്രണയം വരുള്ളൂ. പ്രണയത്തിന്റെ ഇടയിൽ ഇക്കൊന്നും വരാൻ പാടില്ല, അതൊരു ഒലക്കമുട്ടിയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം, നിങ്ങളെന്നെ തുറിച്ച് നോക്കരുതേ. അലി റളിയല്ലാഹു തആല അൻഹുവിനെ ഫാത്തിമ ബിവി എന്തായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. എന്തായാലും അലിക്കാക്കാന്ന് വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറ. ഞാൻ പറഞ്ഞത് അലി റളിയല്ലാഹു തന്നെ ഫാത്തിമ ബീവിയുടെയും ചരിത്രമാണ്. ഫാത്തിമ ബീവി ഒരിക്കലും അലി റളിയല്ലാഹു തന്നെ അലിക്ക എന്ന് വിളിച്ചിട്ടില്ല, അലിക്കാക്കാന്നും വിളിച്ചിട്ടില്ല, ഇക്കാന്നും വിളിച്ചിട്ടില്ല. ഹദീസിൽ മുഴുവൻ കാണുന്ന ഒറ്റ പേര് യാ അലി, എന്റെ പ്രിയപ്പെട്ട അലി എന്ന്, യാ ഫാത്തിമ എന്ന്. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേര് വിളിച്ചു എന്ന് വിചാരിച്ചിട്ട് ആകാശം ഒന്നും ഇടിഞ്ഞു വീഴൂല. ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു തന്നെ. അതിന്റെ അർത്ഥം എല്ലാ മര്യാദയും വിട്ടിട്ട് വാപ്പാന്റെ ഇമ്മാന്റെ മൂന്ന് നാസറെ ഇവിടെ വാടാ എന്നൊന്നും പറഞ്ഞുകൊണ്ട് വിളിക്കരുത്. നേരെ മറിച്ചിട്ട് നിങ്ങൾ പരസ്പരമുള്ള പ്രണയത്തിൽ പേരാകാം, പേരിന്റെ ഷോർട്ടാകാം. നിങ്ങൾക്കൊന്ന് തെളിയിച്ചു തരാൻ പറ്റുമോ ഫാത്തിമ ബീവി അലിക്കാക്ക എന്ന് വിളിച്ചിട്ടുണ്ടെന്നുള്ളത്? മലയാളത്തിലൊരു പ്രയോഗമല്ലേ അത്, അലിക്കാക്ക എന്നുള്ളത്? അലി എന്ന് വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പേര് രഹസ്യമായിട്ട് വിളിക്കാം, നിങ്ങൾക്ക് ഷോർട്ട് വിളിക്കാം. ഇപ്പൊ നസീറുദ്ദീൻ എന്നാണ് നിങ്ങളുടെ ഭർത്താവിന്റെ പേരെങ്കിൽ നസോ എന്ന് വിളിക്കാം. അങ്ങനെ വിളിക്കുമ്പോൾ നമ്മളിങ്ങനെ എന്താ വിളി പേര് വിളിക്കണ് എന്നൊന്നും വിചാരിച്ചേക്കരുത്. That is love.